ഹലോ, Lavendar Home Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനെന്താ പറയുക വന്നത് നമ്മുടെ റോസിൻ്റെ വീഡിയോയുടെ സെക്കൻഡ് പാർട്ട് എടുക്കാമെന്ന് വെച്ചു. ഞാനിതാ ഈ 4 റോസിനെ കൊണ്ടൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നടുന്നത് മാത്രം എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് രണ്ടാമത് അതിന് പിന്നെ വളം ചെയ്യുന്നത് മുതൽ അതിന് ഇല തിരി വരുന്നത്, പിന്നെ രണ്ടാമത് അതിന് ഫംഗിസൈഡ് ചെയ്യുന്നത് എടുത്തു, എക്സോഡസ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ ഇത് കൃത്യമായി പറഞ്ഞാൽ ഇത് 30 ദിവസമായി ഈ റോസ് 4 നട്ടിട്ട് 30-ാമത്തെ ദിവസമാണ് ശരിക്കും ഇന്ന്. അപ്പോൾ ഇനി ഇതിന് നമ്മൾ നല്ല രീതിയിൽ കുറച്ച് വളം ചെയ്ത് കൊടുക്കണം. അപ്പോൾ എന്നാലേ ഈ ചെടി പെട്ടെന്ന് ഉഷാറാവുള്ളൂ. അപ്പം ഫസ്റ്റ് ഇപ്പം ഞാനെന്താ ചെയ്യേണ്ടത് കണ്ട, ഈ ഒരു 30 ദിവസം ആകുമ്പോഴേക്ക് ഇതിൽ മൊട്ട് വന്നു. ഇതാ ഇതിലൊരു കുഞ്ഞു മൊട്ട് വന്നു, ഇതിൽ വന്നു, ഇതിൽ വരുന്നുണ്ട്. പക്ഷേ ഇതിപ്പം കട്ട് ചെയ്ത് കളയാനായിട്ടില്ല. അപ്പോൾ ഇതാദ്യം തന്നെ സങ്കടത്തോടെ ആയാലും ഇവരെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളയണം. കാരണം നമ്മൾ ഈ റോസിന് ഈ വളരുന്നത്ര ഇത് ഉഷാറായി വരുന്നതിന് മുമ്പേ ഇതിന് പൂ വരാൻ അനുവദിച്ചാൽ ചെടി ഉഷാറാവില്ല. ചെടി ഇങ്ങനെ ഒരുമാതിരി മുരടിച്ച പോലെ പൂവിന് വലിപ്പം കൂടില്ല. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ മൊട്ടുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ കളഞ്ഞ് ഉടനെ തന്നെ നമ്മളതിൽ ഇത് സാഫാണ്, സാഫ് ചെയ്ത് തേച്ച് വെക്കണം കേട്ടോ അവിടെ. അല്ലെങ്കിൽ ഡൈബാക്ക് ഡിസീസ് എന്ന് പറഞ്ഞൊരു പ്രോബ്ലം വരും, ചെടി നശിച്ചു പോകും. അപ്പോൾ ആദ്യം തന്നെ ആ കട്ട് ചെയ്ത് കഴിഞ്ഞ് സാഫൊന്ന് തേച്ച് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിനെ നല്ല രീതിയിൽ ഒന്ന് ചോടിളക്കി കൊടുത്തിട്ട്, വലിയ ടൈറ്റ് ആയിട്ടില്ല മണ്ണ്, എന്നാലും ഒന്ന് കുറച്ച് ചോടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ ഇതിന് നല്ല നൈട്രജൻ റിച്ച് ആയിട്ടുള്ള നല്ല വളങ്ങൾ ചെടി ഒന്ന് വളർന്ന് ഉഷാറാവാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ 4 ഞാൻ ഈ റീസെൻ്റായിട്ട് നട്ടതുകൊണ്ടാണ് ഈ റോസിനെ തന്നെ ഞാൻ കാണിക്കുന്നത്. കാരണം ആദ്യമായിട്ടൊരു റോസ് നട്ട് ഏതെല്ലാം രീതിയിൽ അതിന് നമുക്ക് കെയറിങ് കൊടുക്കണം എന്നുള്ളൊരു ഇതാണ് ഞാൻ കൊടുക്കുന്നത്. ഞാൻ നിങ്ങളെയും കൂടെ കാണിക്കുകയാണ്. മണ്ണ് 4 ഇളക്കി നല്ല രീതിയിൽ, അധികം ടൈറ്റ് ആവാത്തതുകൊണ്ട് പ്രശ്നമില്ല, അധികം ടൈറ്റ് ആയിട്ടില്ല മണ്ണ്. ഞാനിതിൽ വളം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, പിന്നെ ഇത് നമ്മുടെ NPK, കുറച്ച് NPK ഇട്ടിട്ടുണ്ട് അതിൽ. ഇത് കുറച്ച് എപ്സം സാൾട്ട്. ഇത് കയ്യിലുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ ഇട്ടാൽ നല്ലതാണ്. കാരണം വളം നല്ല രീതിയിൽ വലിച്ചെടുക്കാനും നമ്മുടെ പിന്നെ വേരിന് ബലം കൂട്ടാനും അതുപോലെ പിന്നെ അതിന് പിന്നെ ഹരിതകം ഉണ്ടാക്കാൻ അതിനെല്ലാം നല്ലൊരു സാധനമാണ് എപ്സം സാൾട്ട്. പിന്നെ NPK എല്ലാത്തിനും പറ്റിയ ഒരിതാണ്. ഇത് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഇതിങ്ങനെ ഇതും കൂടെ കുറച്ചിട്ട് ചെയ്താൽ നല്ലതാണ്. ഇനി ഇതെന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഇത് മുട്ടത്തോടും ഉള്ളിത്തൊലിയും കൂടെ പൊടിച്ചതാണ്. ഇതെൻ്റെ കയ്യിൽ ഞാൻ പൊടിച്ച് വെച്ചത് കൊണ്ട് ഇതിലിടുന്നതാണ്. ഇത് നിർബന്ധമൊന്നുമല്ല, പക്ഷേ ഇതിട്ടാൽ നല്ലതാണ് റോസിന്. എല്ലുപൊടി ഇടുന്നുണ്ട്, പക്ഷെ എന്നാലും ഇത് എൻ്റെ കയ്യിൽ കുറച്ച് മുട്ടത്തോടൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പൊടിച്ച് വെച്ചത് അത് ഇടുന്നതാണ്. അപ്പം ഇതൊക്കെ കൂടി നല്ല രീതിയിലൊന്ന് മിക്സാക്കി. ഞാൻ നേരത്തെ മിക്സാക്കി വെക്കാതെ ഞാൻ എന്തൊക്കെ ഇടുന്നതെന്ന് നിങ്ങൾക്ക് കാണിക്കണ്ടേ, അതുകൊണ്ടാണ്. ഇപ്പോൾ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, NPK, അതിൻ്റെ കൂടെ കുറച്ച് എപ്സം സാൾട്ട്, കുറച്ച് മുട്ടത്തോടും പൊടിച്ചത്, അതിൻ്റെ കൂടെ ഉള്ളിത്തൊലിയും കൂടി ഉണ്ട് ഉണക്കി പൊടിച്ചത്. ഇത്രയും സാധനം ഇത് മിക്സാക്കിയിട്ട് നല്ല രീതിയിൽ അത് മിക്സാക്കാം. എന്നിട്ട് ഇപ്പോൾ റോസ് നട്ടൊരു മാസമായി കഴിഞ്ഞിട്ട് നമ്മൾ ഏത് വളങ്ങളും ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. ആദ്യമേ വളങ്ങളൊന്നും ചെയ്ത് കൊടുക്കരുത്. ആദ്യം ചെറിയ രീതിയിൽ ചാണകപ്പൊടിയും ചെറിയ രീതിയിൽ മണ്ണ് മണലൊക്കെ ഇട്ട് നട്ട റോസല്ലേ, അപ്പം വളരെ ചെറിയ രീതിയിൽ ആദ്യം വളം കൊടുക്കാൻ പാടുള്ളൂ. അത് എന്നിട്ട് ഉഷാറായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇതുപോലെ ഇത് നല്ല ഒരു ഇതാണ്. അപ്പം ഇത് നമ്മൾ കുറച്ച് വാരിയിട്ട് ഇതിൻ്റെ സൈഡിൽ കൂടെ എന്തായാലും ഇനി നമ്മൾ ചോട്ടിൽ വേരിന് ചേർക്കണ്ട, ഈ സൈഡില്ലേ, സൈഡിൽ കൂടെ ഇടുക. അതുപോലെ എല്ലാത്തിനും ഞാൻ നല്ല രീതിയിൽ ഇട്ട് കൊടുത്തു. കാരണം ആദ്യം തന്നെ കൊടുക്കുന്ന വളമാണ്. അപ്പം അത് കുറച്ച് നല്ല രീതിയിൽ ഞാനൊരു 3 പിടി വെച്ചിട്ട് ഓരോ റോസിനും ഇട്ട് കൊടുത്തു. ആദ്യം തന്നെ അതിന് വളം നല്ല രീതിയിൽ എത്തിയാൽ മാത്രമേ അതൊരു ഉഷാറായിട്ടങ്ങ് വളരുള്ളൂ. കണ്ടോ, അധികം ചോട്ടിലേക്ക് ചേർക്കണ്ട. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അതൊന്ന് ആ മണ്ണുമായിട്ടൊന്ന് നമ്മൾ ഇളക്കി വെച്ച മണ്ണില്ലേ അതുമായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പോട്ടി മിക്സ് കുറച്ച് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം, അത് നിർബന്ധമില്ല. ഇപ്പോൾ ഇതിന് പോട്ടി മിക്സ് ഇപ്പോൾ അങ്ങനെ മണ്ണ് കുറവൊന്നുമില്ല. ഞാനപ്പോൾ ഒന്നത് മണ്ണുമായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി. ഇതാണ് നമ്മൾ ആദ്യമായിട്ട് റോസിന് ഒരു റോസ് റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യമായിട്ട് കൊടുക്കേണ്ട വളം ഇതാണ് കേട്ടോ. അപ്പം ഞാനിതെൻ്റെ സീരീസായിട്ട് ഞാൻ ചെയ്യുന്നതാണ്. ഈ റോസിനെ എങ്ങനെ എത്ര രീതി ഏതൊക്കെ രീതിയിൽ നമുക്ക് ഉഷാറാക്കി എടുക്കാമെന്നുള്ളതിൽ റോസ് നട്ടാൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് ഞാനിത് ചെയ്യുന്നത് ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ ഇനി ചെയ്യേണ്ടത് നല്ല രീതിയിൽ ഇതിനെ ഒന്ന് വെള്ളം ഒഴിച്ചും കൂടെ കൊടുക്കുക. കാരണം നമ്മൾ വളങ്ങൾ കൊടുത്തതാണ്, അപ്പോൾ അതിന് നല്ല രീതിയിൽ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ എന്ത് വളം ചെയ്താലും നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അധികം ചിലത് അങ്ങനെ നമ്മൾ രാസവളമൊക്കെ ചെയ്യുന്നുണ്ട്, അതിന് മുമ്പേ ഒന്ന് വെള്ളം നനച്ചതിന് ശേഷം വളം ചെയ്ത് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. പക്ഷേ ഇത് നമ്മൾ വളം ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം, കണ്ടോ. അപ്പോൾ ഞാനങ്ങനെ 4 റോസിനും ഒരു മാസമായി അതിന് വളമൊക്കെ ചെയ്ത് കൊടുത്തു.
അപ്പോൾ അത് ഞാൻ നിങ്ങളെയും കൂടെ കാണിച്ചത്. ഇനി നെക്സ്റ്റ് ഒരു 10 ദിവസം, 10-15 ദിവസം കഴിഞ്ഞിട്ട് മതി ഇതിന് വളം. പക്ഷെ അതിനിടയ്ക്ക് ഞാൻ ഫംഗിസൈഡ് ചെയ്ത് കൊടുക്കും, അത് കാണിക്കാം കേട്ടോ. ഇപ്പോൾ ഒരു 15-ാം തീയതിയാണ് ഞാൻ എക്സോഡസ് സ്പ്രേ ചെയ്തത്. ഇനി ഒന്ന് സാഫ് കൊടുക്കണം. അതൊരു 5 ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഞാൻ സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പോൾ കണ്ടല്ലോ, മൊട്ട് വന്നാൽ ആദ്യമായിട്ട് വരുന്ന കുഞ്ഞു മൊട്ടൊക്കെ അത് കട്ട് ചെയ്ത് കളയണം, എന്നെങ്കിൽ മാത്രമേ ഇതിന് പുതിയതായിട്ട് വരുള്ളൂ. കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. പിന്നെ ഇനി അടുത്ത ഇതിനെന്താ ചെയ്യുന്നതെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.